അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ക്യാപ്റ്റൻസി ടാസ്കിന്റെ വോട്ടിംഗ് ആണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ജിന്റോ ചേട്ടനാണ് വരുന്നത്. മത്സരാർത്ഥികളെല്ലാവരും എല്ലാ കണ്ടസ്റ്റൻസിന്റെ മുമ്പിൽ വന്ന് വോട്ട് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജിന്റോ ചേട്ടൻ പറയുന്നുണ്ട്, എന്റെ പേര് ജിന്റോ, ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ വന്ന സമയത്ത് എനിക്ക് ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ തെറ്റ് ചെയ്തവരോടൊക്കെ പോയി ഞാൻ മാപ്പ് പറഞ്ഞിട്ടുണ്ട്. ലാലേട്ടൻ എന്നോട് ഒരു നല്ല മനുഷ്യനാവാൻ പറഞ്ഞതിന് ശേഷം ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിലൊരു നല്ല മനുഷ്യനായിട്ടുണ്ടെന്നാണ് എന്റെ വിശ്വാസം. അതേപോലെ തന്നെ നിങ്ങളെന്നെ ക്യാപ്റ്റൻ ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ നല്ല കാര്യങ്ങൾ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. എന്താണെങ്കിലും ജിന്റോ ചേട്ടൻ മാസായി മാറിയിരിക്കുകയാണ്. ജിന്റോ ചേട്ടൻ ബിഗ് ബോസ് വീട്ടിൽ ഓരോ കാര്യങ്ങളും നല്ല ക്രിക്കറ്റായിട്ട് ചിന്തിച്ചിട്ടാണ് പറയുന്നത്. കാരണം പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ വരെ ജിന്റോ ചേട്ടൻ ചിന്തിച്ചാണ് പറയുന്നത്. അത് ഇന്ന രീതിയിലൂടെ പോയാൽ നടക്കും, ഇന്നത് നടക്കും, അതെല്ലാം നമ്മുടെ ജിന്റോ ചേട്ടൻ ചിന്തിക്കുന്നുണ്ട്. കാരണം ബിഗ് ബോസ് വീട്ടിൽ ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണെങ്കിലും നമ്മുടെ ജിന്റോ ചേട്ടനാണ് ഒരു mass game performer, mind gamer നമ്മുടെ ജിന്റോ ചേട്ടൻ തന്നെയാണ്.